Samastha joint സെക്രട്ടറിയും കേന്ദ്ര മുശാവറ അംഗവുമായ ഉമ്മർ ഫൈസി മുക്കത്തെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടാണ് സമസ്തയുടെ പോഷക സംഘടന തന്നെയായിട്ടുള്ള സുന്നി മഹല്ല് ഫെഡറേഷന്റെ മഹല്ല് സാരഥി സംഗമത്തിൽ പ്രമേയം അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് കോഴിക്കോട് ഉള്ളേരിയിൽ നടന്ന മഹല്ല് സാരഥി സംഗമത്തിലാണ് എസ് എം എഫിന്റെ കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറി ഇത് സംബന്ധിച്ച പ്രമേയം അവതരിപ്പിച്ചത്. Samastha ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള കേന്ദ്ര മുശാവറ അംഗമായിട്ടുള്ള ഉമ്മർ ഫൈസി മുക്കം നിരന്തരമായി പാണക്കാട് കുടുംബത്തെയും പാണക്കാട് സയ്യിദ് Sadiqali Shihab തങ്ങളെയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ മാധ്യമങ്ങൾക്ക് മുൻപിലും സമസ്തയുടെ വേദികൾ ഉപയോഗിച്ചും നടത്തുന്നു എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. അതുകൊണ്ട് തന്നെ സമസ്തയുടെ ഉന്നതമായ പദവിയിൽ ഇരിക്കാൻ അദ്ദേഹത്തിന് യോഗ്യതയില്ല, അങ്ങനെയുള്ളയാളെ സമസ്തയുടെ ഉന്നതമായ പദവിയിൽ നിന്നും നീക്കം ചെയ്യണമെന്നുള്ള ആവശ്യമാണ് എസ് എം എഫിന്റെ യോഗത്തിൽ പ്രമേയത്തിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. അത് ഈ വരുന്ന നാലിന്, ഫെബ്രുവരി നാലിന് സമസ്തയുടെ കേന്ദ്ര മുശാവറ യോഗം ചേരാനിരിക്കെയാണ്. ആ കേന്ദ്ര മുശാവറ യോഗത്തിന്റെ ശ്രദ്ധയിലേക്കാണ് ഈ പ്രമേയം അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് ഏറെ ഗൗരവകരമായ ഒരു കാര്യമാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ഇരുപതിനാണ് ഇത് സംബന്ധിച്ച ഒരു തർക്കം തുടങ്ങുന്നത്. സമസ്തയും ഒപ്പം തന്നെ പാണക്കാട് കുടുംബവും തമ്മിലുള്ള Samastha പാണക്കാട് പൈതൃക സംഗമം പാണക്കാട് വെച്ച് നടന്നിരുന്നു. അത് സമസ്തയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ഒരു പരിപാടിയായിരുന്നു. സുന്നി യുവജന സംഘത്തിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ് പാണക്കാട് അത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത്. ഈ പരിപാടിയെ വിമർശിച്ചുകൊണ്ട് ഉമ്മർ ഫൈസി മുക്കം നടത്തിയ പ്രസംഗമാണ് ഏറെ വിവാദങ്ങൾക്കൊക്കെ തുടക്കം കുറിച്ചത്. ആ ഉമ്മർ ഫൈസി മുക്കത്തിന്റെ പരാമർശം പാണക്കാട് തങ്ങന്മാർക്കെതിരെയും സമസ്തയുടെ ഒക്കെ നേതാവായിരുന്ന ബാഫക്കി തങ്ങൾക്കെതിരെയുമെല്ലാം നടത്തിയ പരാമർശമാണ് അത് എന്ന് വിമർശിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിം അതിരൂക്ഷമായ ഭാഷയിൽ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ സമസ്തയുടെ ഒരു പോഷക ഘടകം ആദ്യമായിട്ടാണ് ഈ വിഷയത്തിൽ ഉമ്മർ ഫൈസി മുക്കത്തിനെതിരെ രംഗത്ത് വരുന്നത്. അതിൽ തന്നെ ഉമ്മർ ഫൈസി മുക്കത്തെ പുറത്താക്കണം, പ്രത്യേകിച്ച് സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നുള്ള ആവശ്യം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് സമസ്തയുടെ പരമോന്നത സമിതിയായിട്ടുള്ള മുശാവറയുടെ അംഗത്വത്തിൽ നിന്നും ഉമ്മർ ഫൈസിയെ നീക്കം ചെയ്യണം, പുറത്താക്കണമെന്നുള്ള ഗൗരവകരമായ ആവശ്യമാണ് ഇന്നത്തെ മഹല്ല് സാരഥി സംഗമത്തിലൂടെ സുന്നി മഹല്ല് ഫെഡറേഷൻ ഉന്നയിച്ചിരിക്കുന്നത്. സുന്നി മഹല്ല് ഫെഡറേഷന്റെ മഹല്ല് സാരഥി സംഗമം ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് പാണക്കാട് സയ്യിദ് Sadiqali Shihab Thangal കൂടിയാണ്. മാത്രമല്ല, Sadiqali Shihab തങ്ങൾക്ക് സമസ്തയുമായുള്ള വലിയ ബന്ധത്തെക്കുറിച്ചും സുന്നി മഹല്ല് ഫെഡറേഷൻ ഈ പ്രമേയത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഒരു പതിറ്റാണ്ടിലേറെക്കാലം സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമായ എസ് കെ എസ് എസ് എഫിനെ നയിച്ച ഒരു നേതാവാണ് Sadiqali Shihab Thangal. അതിന്റെ അധ്യക്ഷനായിരുന്നു. ഇപ്പോൾ നിലവിൽ സമസ്തയുടെ യുവജന വിഭാഗമായ സുന്നി യുവജന സംഘത്തിന്റെ അധ്യക്ഷൻ കൂടിയാണ് പാണക്കാട് സയ്യിദ് Sadiqali Shihab Thangal. അങ്ങനെ സമസ്തയുടെ പോഷക ഘടകങ്ങളുടെ അധ്യക്ഷനായിട്ടുള്ള അല്ലെങ്കിൽ പോഷക ഘടകങ്ങളുടെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന പാണക്കാട് കുടുംബത്തെ സമസ്തയുടെ ഭാഗമായിട്ടുള്ള പാണക്കാട് സയ്യിദ് Sadiqali Shihab തങ്ങളെ അടക്കം നിരന്തരമായിട്ട് അവഹേളിക്കുന്ന ഒരു രീതിയാണ് ഉമ്മർ ഫൈസി മുക്കത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരാളെ ഇനി സമസ്തയുടെ ഉന്നതമായ പദവികളിൽ ഇരുത്തരുത് എന്ന ഗൗരവകരമായ ആവശ്യമാണ് കേന്ദ്ര മുശാവറയോട് ഈ സുന്നി മഹല്ല് ഫെഡറേഷൻ പ്രമേയത്തിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും വരുന്ന കേന്ദ്ര മുശാവറ യോഗത്തിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ ഉണ്ടാകുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. Riyas K M R, Kerala Vision News, Kozhikode.